ബാങ്ക് എഫ് ഡിനെക്കാളും റിട്ടേൺസ് തരുന്ന മൂന്ന് എഫ് ഡി ഓൾട്ടർനേറ്റീവ്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. ഫസ്റ്റ് സ്മോൾ ഫിനാൻസ് ബാങ്കിലെ എഫ് ഡി. നമ്മൾ എസ് ബി ഐ ഒക്കെ നോക്കുകയാണെങ്കിൽ one year six point five പെർസെൻറ്റേജും three year six point nine പെർസെൻറ്റേജും ആണ് ഇപ്പോൾ ഉള്ള ഇൻട്രസ്റ്റ് റേറ്റ് എഫ് ഡിയുടെ. എന്നാൽ ഉജ്ജീവൻ പോലത്തെ സ്മോൾ ഫിനാൻസ് ബാങ്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ എയ്റ്റ് പോയിൻറ്റ് വൺ പെർസെൻറ്റേജും സെവൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ഒക്കെ ഇൻട്രസ്റ്റ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്മോൾ ഫിനാൻസ് ബാങ്ക്സ് കുറച്ചുകൂടി റിസ്കിയർ ആയിരിക്കും. പക്ഷേ അഞ്ച് ലക്ഷം വരെ ഓരോ ബാങ്കിലും ഓരോ ആൾക്കാർക്ക് ഇൻഷുർഡ് എമൗണ്ട് ആയിരിക്കും. അതൊരിക്കലും നിങ്ങൾ നഷ്ടപ്പെടില്ല. അപ്പോൾ ഓരോ ബാങ്കിലും നിങ്ങൾക്ക് പോയി അഞ്ച് ലക്ഷം വീതം നിങ്ങൾ തുടങ്ങിയാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫാണ്, കൂടുതൽ റിട്ടേൺസും കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തെ ഓപ്ഷനാണ് പോസ്റ്റ് ഓഫീസ് ഡെപ്പോസിറ്റ്. അതിൽ തന്നെ നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ ഡെപ്പോസിറ്റ് ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എഫ് ഡിനേക്കാളും പൊതുവെ റിട്ടേൺസ് കൂടുതലായിരിക്കും. ഒരു സെവൻ ടു എയ്റ്റ് പെർസെൻറ്റേജ് ഒക്കെ റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്യാം. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് സെവൻ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ആണ് റിട്ടേൺ ഉള്ളത്. ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈവ് ഇയർ ലോക്കിൻ ഉണ്ടാവും. അപ്പോൾ അഞ്ച് വർഷത്തേക്ക് ആവശ്യമില്ലാത്ത പൈസയാണ് നിങ്ങൾ ഇടേണ്ടത്. മാത്രമല്ല ഇതിലൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ വൺ പോയിന്റ് ലാക്സ് വരെ ഇതിൽ വരുന്ന ഇൻട്രസ്റ്റ് ടാക്സ് എക്സെംപ്റ്റ് ആണ്. ടാക്സേഷൻ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല എയ്റ്റി സി സെക്ഷൻ പ്രകാരം. ഇതിന് പുറമെ പോസ്റ്റ് ഓഫീസ് ഡെപ്പോസിറ്റ് ആയതുകൊണ്ട് ഗവൺമെന്റ് ബാക്ക്ഡ് ആണ്, ഇതിലൊരു റിസ്ക്കും ഇല്ല. ലാസ്റ്റ് ഓപ്ഷനാണ് gilt mutual funds. Gilt mutual funds എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ ബോണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ് ആണ്. ജനറലി നമ്മൾ നോക്കുകയാണെങ്കിൽ എയ്റ്റ് പെർസെൻറ്റേജ് ഒക്കെ റിട്ടേൺസ് തരുന്ന മ്യൂച്വൽ ഫണ്ട്സ് ആണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഷോർട്ട് ടേമിൽ ഭയങ്കര വോളറ്റൈൽ ആയിരിക്കും. നിങ്ങൾക്ക് ഈ എയ്റ്റ് പെർസെൻറ്റേജ് ഒക്കെ സ്റ്റഡി ആയിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ സെവൻ ഇയേഴ്സ് പ്ലസ് ഒക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ മൂന്ന് എഫ് ഡിയുടെ ഓൾട്ടർനേറ്റീവ്സ് ആണ് നോക്കിയിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഓൾട്ടർനേറ്റീവ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.